ലച്ചുവിന്റെ വരവ് കണ്ട് ചമറം മടിഞ്ഞിരിക്കുന്നത് കണ്ടാൽ ശരിക്കും സദ്യ കഴിക്കാൻ പോകുന്ന പോലെയല്ലേ. മൈലാഞ്ചി ഇടാൻ തുടങ്ങുകയാണേ. ആദ്യം ലച്ചുവിൽ നിന്ന് തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പം അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത്, ആ നല്ലൊരു വെയിലുണ്ട് ആ ഭാഗത്തെന്ന് വെച്ചാൽ നല്ല ഈവനിങ് ടൈമല്ലേ, അപ്പോൾ ചൂടുമില്ല, നമുക്കത് ലൈറ്റും കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ലച്ചുവിൽ സ്റ്റാർട്ട് ചെയ്തു. പൊന്നൂനിടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ആമി ഇല്ല, ആമി അമ്മയുടെ കൂടെ പോയേക്കുവാണ്. ആമിക്കുള്ള മൈലാഞ്ചി ഞങ്ങൾ കരുതി വെക്കുന്നുണ്ട്. അരച്ചു വന്നപ്പോൾ ഒരുപാട് മൈലാഞ്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുമണിയുടെ മൈലാഞ്ചി ഇട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഇടാനായിട്ട്. അപ്പോൾ ലച്ചുവിന്റെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞു. ഇതാ കണ്ടോ ലച്ചുവിന്റെ കൈ കണ്ടോ, കുഞ്ഞി കൈ കണ്ടോ. മുറ്റത്ത് ആദി രണ്ടാദികളും അച്ചു കിച്ചു കൂടെ ബോൾ കളിക്കുകയാണ് കേട്ടോ. പൊന്നുവാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും അമ്മയും സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ലച്ചുവിനോട് വർത്തമാനമൊക്കെ പറഞ്ഞ് സൊറ പറഞ്ഞിരുന്ന് ഇടുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയ്യിലേക്ക് വെച്ച് കൊടുത്തൊക്കെയാണ് ഞങ്ങൾ ഇടുന്നത്. ഞാൻ വലത് കയ്യിൽ ഇടുന്നില്ല, കാരണം മൈലാഞ്ചി അരച്ചതുകൊണ്ട് എന്റെ വലത് കൈ കംപ്ലീറ്റ് റെഡാണ്. അപ്പോൾ നമ്മളിപ്പം ഇങ്ങനെ ഇട്ടാലും ഒന്നും മനസ്സിലാവാനും പോകണില്ല, ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നു. ലച്ചുവിന്റെ നിക്കർ കണ്ടോ, ലച്ചുവിന്റെ നിക്കറിൽ മൈലാഞ്ചി തേച്ച് വെച്ചിട്ടുണ്ട്. ലച്ചുവിന്റെ അച്ചാമ്മ അറിഞ്ഞാൽ എന്നെ പറപ്പിക്കും. ആ അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അമ്മയെ ലച്ചു വേഗം കഴുകി കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ചോപ്പൊക്കെ ആയിട്ടുണ്ടേ. ഞാൻ അപ്പോഴും കഴുകിയിട്ടൊന്നുമില്ല. അതാ ഞാൻ ഒരു ഒരു മണിക്കൂറോളം വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അമ്മയും ലച്ചു വേഗം കഴുകി. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വെച്ചിരുന്നെങ്കിൽ ആയേനെ. അപ്പോഴാണ് നമ്മുടെ അനിയൻകുട്ടൻ മൈലാഞ്ചി ഇടാൻ വേണ്ടി വരുന്നത്. അങ്ങനെ നമ്മുടെ അനിയൻകുട്ടന് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. ഞാൻ അറിഞ്ഞില്ലായിരുന്നു ആദിക്കുട്ടൻ കയ്യിൽ ഓം ഓമിട്ട കാര്യം. ഇതാ രാവിലെ ആണിതാ ആദിക്കുട്ടന്റെ കയ്യിൽ കാണുന്നത് ഞാൻ മൈലാഞ്ചി. ഇതാ എന്റെ കയ്യിലെ മൈലാഞ്ചി ഇങ്ങനെയാണ്. എന്റെ കുഞ്ഞിക്കൈ കാണണ്ടേ. ഇതാ മൈലാഞ്ചിക്കഥ തീർന്നു കേട്ടോ.